കനലിൽ ആടിത്തിമിർക്കുന്ന തീച്ചാമുണ്ടി തെയ്യം പോലെ, എരിയുന്ന തീയിലേക്ക് മേലേരി ചാടുന്ന തെയ്യം പോലെ, തുളുനാടൻ വിശ്വാസത്തിൻ്റെ തീച്ചൂളകളിൽ നിന്ന് rishab shetty ഊതിക്കാച്ചിയെടുത്ത ദൃശ്യവിസ്മയമാണ് kantara എന്നതിൽ ആർക്കും ഒരു തർക്കവുമില്ല. തിയേറ്ററിൽ സിനിമ കാണാനെത്തുന്ന പ്രേക്ഷകനെ ദൃശ്യം കൊണ്ടും ശബ്ദം കൊണ്ടും സംഗീതം കൊണ്ടും വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ഈ സിനിമ. ആദ്യാവസാനം അഗ്നിത്തോറ്റം പാടി ഉറഞ്ഞാടി തിമിർന്ന് അതിലേക്ക് വലിച്ചെടുക്കുന്ന തെയ്യം പോലെ കാന്തികമായ അനുഭവമാണ് kantara പകർന്നു നൽകുന്നത്. ചിത്രത്തിൻ്റെ അവസാനത്തെ ഒരു മണിക്കൂർ അത്യപൂർവമായ ദൃശ്യവിസ്മയം പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നു. കാടും മഴയും പുഴയും അതിരിടുന്ന kantara എന്ന തുളുനാടൻ ഗ്രാമത്തിൻ്റെ ചരിത്രത്തിലേക്കാണ് kantara ചാപ്റ്റർ 1 ക്യാമറ തിരിക്കുന്നത്. കാടിന് നടുവിൽ മായയായി മാഞ്ഞു പോകുന്ന പിതാമഹൻ്റെ കഥയിലാണ് കാന്താരയുടെ ആദ്യ ഭാഗം പറഞ്ഞു നിർത്തിയത്. എന്നാൽ രണ്ടാം ഭാഗത്ത് പറയുന്നതാകട്ടെ ഐതിഹ്യത്തിൻ്റെ കഥയും. കാടിന് നടുവിൽ ഈശ്വരൻ്റെ പൂന്തോട്ടമെന്ന് കരുതപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമം, അതിന് കാവലിരിക്കുന്ന കുറച്ച് ഗോത്രമനുഷ്യർ, അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും, ആ ഗ്രാമത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുന്ന ദൈവങ്ങൾ, ആ ദൈവങ്ങളിലുള്ള വിശ്വാസത്തെ ഉള്ളിലെ പ്രാണനായി കൊണ്ടു നടക്കുന്ന ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥയാണ് കാന്താരയിലൂടെ rishab shetty ഇത്തവണ പറയുന്നത്. മലബാറിലെ ഗ്രാമങ്ങളിൽ തെയ്യത്തിലൂടെ പാടിപ്പതിഞ്ഞ കഥകളുമായി കാന്താരയുടെ ഐതിഹ്യത്തിന് സാമ്യമുണ്ടെന്നത് ചരിത്രം. തോറ്റംപാട്ടുകളുടെ മധുരം മലയാളിക്ക് അതുകൊണ്ട് തന്നെ ചിത്രത്തിലൂടെ അനുഭവിച്ചറിയാൻ സാധിക്കും. കാടിൻ്റെ സമ്പത്ത് കൈക്കലാക്കാൻ ആഗ്രഹിക്കുന്ന അധികാരത്തിൻ്റെ പ്രതീകമായ ബംഗര എന്ന നാട്ടുരാജ്യത്തെ രാജാവ് kantara ഗ്രാമത്തിൻ്റെ വിശ്വാസങ്ങളെ തട്ടിയെറിഞ്ഞ് അതിനുമേലെ അന്ധവിശ്വാസങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മറ്റൊരു ഗോത്രജനത. ഇവർ രണ്ടുപേരും കൈകോർക്കുകയാണ്. ഓരോ തലമുറയിലും അധികാര സ്ഥാനത്തെത്തുന്ന രാജാവ് തൻ്റെ കരുത്തുപയോഗിച്ച് kantara നാടിൻ്റെ ദൈവങ്ങളെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ആ ജനതയെ അടിമകളാക്കി പിടിച്ച് അറബികൾക്ക് വിൽക്കുന്നു. എന്നും അടിമയായി ജീവിക്കേണ്ടി വരുന്നവൻ, എന്നും തൊട്ടുകൂടായ്മയിൽ ജീവിക്കേണ്ടി വരുന്നവൻ, അവൻ്റെ ഉള്ളിലെ തീയായി ആളിപ്പടരുന്ന കോപം, അടിച്ചമർത്തപ്പെട്ടവൻ്റെ അടിയാളനാക്കി അടക്കി ഭരിക്കപ്പെടേണ്ടി വന്നവൻ്റെ വിയർപ്പിലും രക്തത്തിലും തിളയ്ക്കുന്ന കോപം, അധികാരത്തിൻ്റെ ചെങ്കോലുകൾ കൊണ്ട് അടിച്ചമർത്താനും തങ്ങളുടെ സ്വന്തമായ ദൈവങ്ങളെപ്പോലും പിടിച്ചെടുത്ത് സ്വന്തമാക്കാനും ശ്രമിക്കുന്ന ഉടയോന്മാർക്ക് നേരെ ഒടുവിൽ ഗോത്രജനത ആർത്തലച്ച് വരികയാണ്. ഒരു പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ സംസ്കൃതിയുടെ ചരിത്രത്തിൻ്റെ മറ്റൊരു വ്യാഖ്യാനമായും kantara മാറുന്നുണ്ട്. നായകനായും സംവിധായകനായും നിറഞ്ഞാടുന്ന ഋഷഭ് ഷെട്ടിയാണ് കയ്യടി അർഹിക്കുന്നത്. ആദ്യാവസാനം അത്രയേറെ എനർജി ലെവൽ ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട് ഋഷഭ് ഷെട്ടി. ഒരു നിമിഷം പോലും പ്രേക്ഷകന്റെ മനസ്സിനെ കൈവിടാതെ കഥ പറഞ്ഞു പറഞ്ഞ് ഹൈ എനർജിയിലേക്ക് എത്തിക്കുന്ന മാന്ത്രികനായി കാന്താരയിലൂടെ ഋഷഭ് ഷെട്ടി മാറുകയാണ്. നായകനൊത്ത എതിരാളിയായി മലയാളത്തിന്റെ സ്വന്തം ജയറാം എത്തുന്നതോടെ കളം പൂർത്തിയാവുകയാണ്. നായികയായി എത്തുന്ന രുക്മിണി വസന്തിനും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. നായകനൊത്ത നായിക, നായകനൊത്ത വില്ലൻ എന്നിവർ ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സംതൃപ്തി ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നു. ഇരുട്ടിലും തീയിലും സൃഷ്ടിച്ച ദൃശ്യാനുഭവമാണ് ക്യാമറമാൻ അരവിന്ദ് കശ്യപ് കാന്താരയുടെ രണ്ടാം ഭാഗത്തിലും സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രേക്ഷകന്റെ കണ്ണായി ക്യാമറ മാറുന്നിടത്താണ് അരവിന്ദിന്റെ മികവ് കയ്യടി നേടുന്നത്. തുളുനാടൻ താളത്തെ മനസ്സിലേക്കെത്തിക്കുന്ന സംഗീതവുമായി അജനീഷ് ലോകനാഥ് വീണ്ടും എത്തുന്നു. സംഗീതം പ്രേക്ഷകരുടെ ഞരമ്പുകളിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്നുണ്ട്. കൈയടക്കത്തോടെ ചിത്രത്തിന്റെ പശ്ചാത്തല കാഴ്ചകൾ ഒരുക്കിയ ബംഗ്ലാന്റെ പ്രൊഡക്ഷൻ ഡിസൈനിനും 100-ൽ 100 മാർക്ക് കൊടുക്കാം. ചിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഗ്രാഫിക്സിലും കൈയടക്കം പുലർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. വൻ ഹിറ്റായ ആദ്യ ഭാഗത്തിനൊരു രണ്ടാം ഭാഗം ഒരുക്കുമ്പോൾ ഹൈപ്പുണ്ടാകുക സ്വാഭാവികമാണ്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് ഒരു രണ്ടാം ഭാഗം ഒരുക്കാൻ സംവിധായകൻ അത്യധികം കഷ്ടപ്പെടാറുമുണ്ട്. എന്നാൽ ഋഷഭ് ഷെട്ടി ഈ ഒരു കാര്യത്തിൽ ഒന്നാം റാങ്ക് തന്നെ നേടിയിരിക്കുന്നു. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ Kantara ഒന്നിനേക്കാളും മരണമാസായി മാറിയിരിക്കുന്നു Kantara 2. മൂന്നാം ഭാഗത്തിലേക്ക് ഒരു ഹുക്കിട്ടാണ് ചിത്രം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭ് ഷെട്ടിയുടെ ചുമതലകൾ ഇനിയും കൂടി വരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം.